ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് കേരളത്തെ നടുക്കിയ പ്രകൃതി ദുരന്തങ്ങളെപ്പറ്റിയാണ്. പരശുരാമൻ മഴുവെറിഞ്ഞ് കടലിൽ നിന്ന് കര സൃഷ്ടിച്ചു എന്നാണ് കേരളത്തിൻ്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട പ്രശസ്തമായ ഐതിഹ്യം. അത് പുരാണ ഗ്രന്ഥമായ കേരളോൽപ്പത്തിയിൽ വിവരിക്കുന്നുമുണ്ട്. എന്നാൽ ചരിത്രകാരന്മാർ നൽകുന്ന വ്യാഖ്യാനം, ചരിത്രാതീത കാലത്ത് സഹ്യപർവ്വതത്തിൻ്റെ അടിവാരം വരെ അറബിക്കടലായിരുന്നു. നൂറ്റാണ്ടുകൾ കൊണ്ടോ പെട്ടെന്നുണ്ടായ പ്രകൃതിയിലെ ഏതെങ്കിലും പ്രതിഭാസം കൊണ്ടോ കടലിനു മുകളിലേക്ക് കര ഉയർന്നു വന്ന് രൂപപ്പെട്ടതാണ് കേരളം എന്നാണ് ശാസ്ത്രകാരന്മാർ, അതായത് ചരിത്രകാരന്മാർ പറയുന്നത്. ഇതിനവർ ചില തെളിവുകൾ നിരത്തുന്നുണ്ട്. ചങ്ങനാശ്ശേരിക്കടുത്ത് വാഴപ്പള്ളിയിൽ നിന്ന് ലഭിച്ച കടൽ ജീവികളുടെ ഫോസിലുകൾ, ചേർത്തലയ്ക്കടുത്ത് തൈക്കലിൽ ഖനനം ചെയ്തെടുത്ത പായ്ക്കപ്പലിൻ്റെ, അത് 1000-ത്തിലേറെ വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് കണക്കാക്കുന്നത്. മാരാരിക്കുളത്തെ കപ്പപ്പാടത്തുനിന്ന് ലഭിച്ച കപ്പലിൻ്റേതായ തടിക്കഷ്ണങ്ങൾ, ഇതൊക്കെ ചരിത്രകാരന്മാർ നിരത്തുന്ന തെളിവുകളാണ്. അതുപോലെ തന്നെ ഭാരതവും റോമാ സാമ്രാജ്യവും തമ്മിൽ നടത്തിയിരുന്ന വ്യാപാരത്തെക്കുറിച്ച് E.H. വാമിങ്ടൺ എഴുതിയ പുസ്തകത്തിൽ കൊടുങ്ങല്ലൂരിൽ നിന്നും കോട്ടയത്തേക്ക് കപ്പലിൽ യാത്ര ചെയ്യുന്നതിൻ്റെ വിവരണങ്ങളുമുണ്ട്. ഇതെല്ലാം കേരളം ഉണ്ടാകുന്നതിന് മുമ്പുള്ള ആ ഒരു ചരിത്രമാണ് രേഖപ്പെടുത്തുന്നത്. കടലിറങ്ങി കരയായി വന്ന ഈ നാട് പല പ്രകൃതിക്ഷോഭങ്ങൾക്കും ഇരയായിട്ടുണ്ട്. അതിൽ എല്ലാവരും പറയുന്നത് 99-ലെ വെള്ളപ്പൊക്കമാണ്. 99-ലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് അത് മലയാള വർഷം 1099 എന്നുള്ളതാണ്. മലയാള വർഷത്തിനെ കൊല്ലവർഷമെന്ന് പറയും. അത് കർക്കിടകം 1-ലാണ് ഈ വലിയ വെള്ളപ്പൊക്കമുണ്ടായത്. ഇന്നേക്ക് 100 വർഷമായി. അതായത് 1924 ജൂലൈ 16-നാണ് കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ മഴ രേഖപ്പെടുത്തിയത്. അതാണ് 99-ലെ വെള്ളപ്പൊക്കം. ഇന്ന് 2024 ആകുമ്പോൾ 99-ലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്നതിന് 100 വർഷം തികയുകയാണ്. ചരിത്രകാരനും സാഹിത്യകാരനുമൊക്കെയായ പ്രശസ്ത എഴുത്തുകാരൻ തകഴി ശിവശങ്കരപ്പിള്ളയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥയിൽ ഇതിനെപ്പറ്റി വളരെ നല്ല വിവരണമുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് അന്ന് രേഖപ്പെടുത്തി വെക്കുന്ന ഒരു പ്രവർത്തനം ഇല്ല. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്ന നാട്ടുപ്രദേശമാണ്. കേരള സംസ്ഥാനം രൂപീകൃതമായില്ല. പക്ഷേ ഈ പ്രളയത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജീവൻ നഷ്ടപ്പെട്ടു. വീടുകൾ തകർന്നു. വീടുകളെന്ന് പറയുന്നത് ഇന്നത്തെ പോലെ വലിയ ആഡംബരമായ വീടുകളല്ല. ധാരാളം കൃഷിയിടങ്ങൾ നശിച്ചുപോയി. മൃഗങ്ങൾ ധാരാളം ജീവൻ അപഹരിക്കപ്പെട്ടു. പ്രളയബാധിതരായ കർഷകർക്ക് പിന്നെ സർക്കാർ പല സഹായങ്ങൾ നൽകി. ആ പ്രാദേശിക സർക്കാരുകളെല്ലാം അവർക്ക് നികുതി ഒഴിവാക്കി കൊടുക്കുകയും അവരെ ഈ കയ്യോടെ ചേർത്ത് പിടിക്കുവാൻ വേണ്ടി ഒരു ശ്രമം നടത്തുകയുമുണ്ടായി. മൂന്നാർ എന്ന് പറയുന്നത് ഏഷ്യയിലെ സ്വിറ്റ്സർലൻഡാണ്. ആ മൂന്നാറിൽ സമുദ്രനിരപ്പിൽ നിന്ന് 5000 മുതൽ 6500 അടിവരെ ഉയരമുള്ള സ്ഥലമാണ് ഏറ്റവും സുഖവാസ കേന്ദ്രമായ മൂന്നാർ. ആ മൂന്നാർ പട്ടണത്തെ നിർമ്മിച്ചെടുത്തത് ബ്രിട്ടീഷുകാരാണ്. അവിടെ റെയിൽവേ സംവിധാനമുണ്ട്, വീതിയുള്ള റോഡുകളുണ്ട്, റോപ്പ് വേ ഉണ്ട്, ആശുപത്രി, വിദ്യാലയം, ടെലിഫോൺ തുടങ്ങി എല്ലാ ആധുനിക വാർത്താവിനിമയ സംവിധാനങ്ങളും ഒക്കെയുള്ളൊരു പട്ടണമായി അതിനെ മാറ്റിയെടുത്തത് ബ്രിട്ടീഷുകാരാണ്. ആ മൂന്നാർ എന്ന് പറയുന്ന പട്ടണം 1924 ജൂലൈയിലെ അവിടെ പെയ്ത മഴ 4487.5 സെൻറ്റിമീറ്ററാണ്. ഈ മഴ ആ മൂന്നാർ പട്ടണത്തിൻ്റെ 10 കിലോമീറ്റർ ചുറ്റളവിൽ വെള്ളം പൊങ്ങുന്നതിന് ഇടയായി. ആ മൂന്നാർ പട്ടണത്തെ തന്നെ ആ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോകുന്നതിന് ഇടയായി. ഇന്നത്തെ മൂന്നാർ എന്ന് പറയുന്നത് അവിടെ നിന്നും 1 കിലോമീറ്റർ ദൂരെ മാറി പുതുതായി സ്ഥാപിച്ചതാണ് ഇന്നത്തെ മൂന്നാർ. അന്ന് ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച ആ റെയിൽവേ വീണ്ടും പുനർനിർമ്മിക്കുവാൻ ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ പുതിയ സർക്കാരുകൾക്ക് കേരള സംസ്ഥാനം രൂപീകരിച്ചത് മുതൽ നാളിതുവരെ സാധിച്ചിട്ടുമില്ല എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ അതിന് പകരമായിട്ടാണ് ഇന്നത്തെ കൊച്ചി നേര്യമംഗലം അടിമാലി മൂന്നാർ റോഡ് ആ പ്രളയത്തിന് ശേഷം രൂപീകരിച്ചതാണ്, ആ നിർമ്മിച്ചതാണ് ആ റോഡുകൾ. അണക്കെട്ടുകൾ തന്നെ വലിയ ഭീഷണിയിലായിരുന്നു. മണ്ണിടിഞ്ഞും മരങ്ങളും മറ്റ് കടപുഴകി അണക്കെട്ടുകളെല്ലാം ആ സ്വാഭാവിക അണക്കെട്ടുകൾ ഉണ്ടാവുകയും പഴയ അണക്കെട്ടുകൾക്ക് പള്ളിവാസലടക്കമുള്ള ആ അണക്കെട്ടുകളിലെ ജനറേറ്ററുകൾ തകരാറിലാവുകയും ഒക്കെ ചെയ്ത വലിയ പ്രളയമാണ് ആ 99-ലെ പ്രളയം. ഇത് കേരളത്തിൻ്റെ ആദ്യത്തെ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വലിയ പ്രളയമാണ്. കേരളം എന്ന് പറയുന്നതിന് പകരം വടക്കേ മലബാർ, തെക്കേ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്ന് വേണമെങ്കിൽ പറയുകയും ചെയ്യാം. ഇത് ഇത്രമാത്രം. അടുത്ത ഒരു ദുരന്തവുമായി, ദുരന്തത്തിൻ്റെ കഥയുമായി അടുത്തതിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.